അതായത് 5 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ചു കൊടുത്തോ, അവരെ പൊന്നുപോലെ നോക്കണം. 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെ ശ്രദ്ധിച്ചു കേൾക്കണം, അച്ചടക്കം പഠിപ്പിക്കേണ്ട പ്രായമാണ്. 5 വയസ്സ് മുതൽ 15 വയസ്സ് വരെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡ്ഷീറ്റ് മടക്കി വെക്കാൻ മകനെ മകളെ പഠിപ്പിക്കണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പാത്രം കഴുകാൻ മകനെ മകളെ പഠിപ്പിക്കണം. അവർ ധരിക്കുന്ന വസ്ത്രങ്ങൾ അറ്റ്ലീസ്റ്റ് വാഷിംഗ് മെഷീനെങ്കിലും ഇടാനെങ്കിൽ അവരെ പഠിപ്പിക്കണം. അവർ താമസിക്കുന്ന മുറി അടിച്ചു വാരാൻ അവരെ പഠിപ്പിക്കണം. അച്ചടക്കം പഠിപ്പിക്കണം. 15 വയസ്സ് മുതൽ മുകളിലോട്ട് നിങ്ങളുടെ മക്കളെ നിങ്ങളൊരു ഫ്രണ്ടിനെ പോലെ, സുഹൃത്തിനെ പോലെ കൈകാര്യം ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? ഓരോ കാലഘട്ടത്തിലും ഓരോ രീതിയിലും കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇപ്പൊ സംഭവിക്കുന്ന എന്നാന്നറിയോ? 25 വയസ്സാകുമ്പോഴാണ് നമ്മൾ 5 വയസ്സിൽ കൊടുക്കേണ്ട ട്രെയിനിങ് തുടങ്ങുന്നത്. എടാ ബെഡ്ഷീറ്റ് മടക്കി വെക്കടാ. എത്രയാ വയസ്സ്? 25. എടാ.